നമസ്തേ. ചോറ്റാനിക്കര ദേവീ ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയാണിത്. അപ്പോൾ ഇന്ന് പറയുന്നത് ശ്രീകോവിലിനെക്കുറിച്ചും അതേപോലെ കീഴ്ക്കാവിലമ്മയെക്കുറിച്ചും വില്വമംഗല സ്വാമിയരെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കേൾക്കുക. ശ്രീകോവിലിനകത്ത് ലക്ഷ്മി നാരായണ വിഗ്രഹം. പ്രഭാതത്തിൽ സരസ്വതി, ഉച്ചയ്ക്ക് ലക്ഷ്മി, സന്ധ്യയ്ക്ക് ദുർഗ എന്നീ ഭാവത്തിൽ ഭക്തന്മാർക്ക് ദർശന സായുജ്യം നൽകുന്നു. കൂടാതെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ, ഗണപതി, ശാസ്താവ് എന്നിവർക്കും പ്രതിഷ്ഠയുണ്ട്. സ്വയംഭൂവായ ദേവീ വിഗ്രഹത്തിന് ഒന്നര കോൽ ഉയരമുണ്ട്. ഇത് ഒരു രുദ്രാക്ഷശിലയാണ്. ഇതിനോട് ചേർന്ന് കാണുന്ന ഒരു ചെറിയ കൃഷ്ണശില ശ്രീനാരായണമൂർത്തിയുടേതാണ്. ആടെ ആഭരണങ്ങൾ ചാർത്തി നിൽക്കുമ്പോൾ ദേവീ വിഗ്രഹത്തിന് അപാരമായ ഒരു ചൈതന്യം ദർശിക്കാൻ കഴിയും. പഴുതാരകൾ സരസ്വതീ ദേവിയുടെ വാഹനങ്ങളാണ്. സ്വയംഭൂവായ ദേവിയുടെ രുദ്രാക്ഷശിലയിൽ പഴുതാരകളെ കാണുന്നുവെന്നത് ശങ്കരാചാര്യർക്ക് ദർശനം നൽകിയ സരസ്വതീ ദേവിയുടെ സാന്നിധ്യം തെളിയിക്കുന്നതാണ്. രാവിലെ നാല് മണിക്ക് മേൽശാന്തി നട തുറക്കുന്നതോടെ ഭക്തരുടെ അമ്മേ ശരണം വിളികൾ കൊണ്ടും നാമസങ്കീർത്തനങ്ങൾ കൊണ്ടും ശബ്ദമുഖരിതമാകുന്നു. ഈ സമയം ചോറ്റാനിക്കര അമ്മ സരസ്വതി രൂപത്തിൽ ഇവിടെ ദർശനമരുളുന്നു. പ്രഭാതത്തിൽ നട തുറക്കുമ്പോൾ ദേവി ചോറ്റാനിക്കരയിൽ സാന്നിധ്യമരുളുന്നതുകൊണ്ട് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നട തുറക്കുന്നത് അഞ്ച് മണിക്ക് മാത്രമാണ്. മുഖ്യ ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് അഭിമുഖമായി രുദ്രാക്ഷശിലാമയമായി കാണുന്നത് ലോകാംബികയായ സാക്ഷാൽ ആദിപരാശക്തിയായ ചോറ്റാനിക്കര അമ്മയാണ്. ഭക്തന്മാർ ചോദിക്കാതെ തന്നെ എന്തും നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാരിധി. ചോറ്റാനിക്കര കുന്നിൽ ചെറുമിയ അരിവാൾ മൂർച്ച കൂട്ടാൻ ശ്രമിച്ച് രക്തം പ്രവഹിച്ച ശില ഇതാണെന്നാണ് വിശ്വാസം. ഈ സ്വയംഭൂ വിഗ്രഹത്തിന് തൊട്ടടുത്തായി ലോകപാലകനായ ശ്രീനാരായണമൂർത്തിയെ കാണാം. രണ്ട് ശിലകളും ഒരേ മൂലത്തിൽ നിന്ന് ഒന്നായാണ് ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ലക്ഷ്മി നാരായണമൂർത്തി സങ്കല്പത്തിൽ ആരാധിക്കുന്നത്. പ്രധാന ക്ഷേത്രത്തിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി സ്വയംഭൂവായ ദേവിയുടെ വിഗ്രഹം ഒന്നര കോലോളം ഉയരമുള്ള ഒരു രുദ്രാക്ഷശിലയാണ്. ഈ രുദ്രാക്ഷശിലയ്ക്ക് പ്രത്യേകമായ ഒരു രൂപമില്ല. ആടയാഭരണങ്ങൾ ചാർത്തുമ്പോഴാണ് ദേവിയുടെ മഹത്തായ ചൈതന്യവിശേഷം പുറത്തേക്ക് ദൃശ്യമാകുന്നത്. മൂലബിംബത്തോട് ചേർന്ന കൃഷ്ണശിലയിൽ ചെറുതായി കാണുന്നത് ശ്രീനാരായണമൂർത്തിയുടെ രൂപമാണ്. അങ്ങനെ ശ്രീകോവിലിൽ ലക്ഷ്മീനാരായണ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. പ്രഭാത പൂജയ്ക്ക് സരസ്വതിയായും ഉച്ചയ്ക്ക് ലക്ഷ്മിയായും സന്ധ്യയ്ക്ക് ദുർഗയായും ദേവി പൂജിക്കപ്പെടുന്നു. വെള്ളവസ്ത്രം സരസ്വതിയെയും ചുവപ്പ് ലക്ഷ്മിയെയും നീല ദുർഗയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇന്ന് ക്ഷേത്രത്തിൽ അലങ്കരിച്ചു വരുന്ന ആട ആഭരണങ്ങളിൽ നിന്നും ദുർഗാപൂജയ്ക്കാണ് പ്രാധാന്യം കാണുന്നത്. ശ്രീകോവിലിനകത്ത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഗണപതി എന്നിവരുടെ പ്രതിഷ്ഠകളുണ്ട്. ശ്രീകോവിലിന് വെളിയിൽ പടിഞ്ഞാട്ട് ദർശനമായി വടക്കു കിഴക്കേ മൂലയിൽ ഒരു ചെറിയ ശ്രീകോവിലിനകത്ത് പൂർണ്ണ, പുഷ്കല എന്നീ രണ്ടു ഭാര്യമാരോട് കൂടിയ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. ലോകമാതാവായ ചോറ്റാനിക്കര അമ്മ അഭീഷ്ടവരദായിനിയും ആശ്രിത വത്സലയുമാണ്. ആശ്രയിച്ചെത്തുന്നവരെ അമ്മ ഒരിക്കലും കൈവെടിയാറില്ല. പ്രേതബാധോപദ്രവങ്ങളിൽപ്പെട്ട് വലയുന്നവർക്ക് ഒരഭയസ്ഥാനമാണ് ചോറ്റാനിക്കര അമ്മയുടെ തിരുസന്നിധാനം. ആദിവ്യാധി ബാധകളുടെ ശമനത്തിനായി തീർത്ഥം, പഞ്ചഗവ്യം, ഗുരുതി എന്നിവയ്ക്ക് പുറമെ ധർമ്മശാസ്താവും കീഴ്ക്കാവിൽ അംബികയും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞ ഏലസും ജപിച്ച ചരടും ധരിച്ചാൽ യാതൊരുവിധ ബാധോപദ്രവങ്ങളെയും പേടിക്കേണ്ടി വരില്ല എന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. കീഴ്ക്കാവിലമ്മയെക്കുറിച്ച് പറയാം. കിഴക്കോട്ട് ദർശനമായി പള്ളി കൊള്ളുന്ന മേക്കാവിലമ്മയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു പ്രതിഷ്ഠയാണ് കീഴ്ക്കാവിലമ്മ. മേൽക്കാവിൽ നിന്നും കിഴക്കോട്ട് പടിയിറങ്ങി തീർത്ഥക്കുളത്തിൻ്റെ കിഴക്കേ കരയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി ഒരു ചെറിയ ശ്രീകോവിലിനുള്ളിൽ കീഴ്ക്കാവിലമ്മ പള്ളി കൊള്ളുന്നു. സാക്ഷാൽ ഭദ്രകാളിയാണ് കീഴ്ക്കാവിലമ്മ. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളുടെ പട്ടികയിൽ ഈ ക്ഷേത്രത്തെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഒരടിയോളം മാത്രം പൊക്കമുള്ള കീഴ്ക്കാവിലമ്മയെ പ്രതിഷ്ഠിച്ചത് യതിവര്യനായ സാക്ഷാൽ വില്വമംഗലം സ്വാമിയാരാണ്. ചെറുതെങ്കിലും ലക്ഷണമൊത്ത ശ്രീകോവിലിന് തൊട്ട് വടക്ക് ഭാഗത്തായി ഒരു വലിയ പാലമരമുണ്ട്. അപ്പോൾ ഈ പാലമരത്തിലാണ് ക്ഷേത്രത്തിൽ ഗുരുതി നടക്കുന്ന സമയത്ത് തുള്ളിയുറയുന്ന ഒഴിയാബാധകൾ ദേവിയുടെ തിരുനടയിൽ സത്യം ചെയ്ത് ആണിയടിച്ച് ബന്ധിക്കപ്പെടുന്നത്. ആണിയടിക്കാൻ പഴുതില്ലാത്ത വിധം ലക്ഷക്കണക്കിന് ആണികളും ഇരുമ്പ് ഇങ്ങനെ തകിടുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ആ പാലമര ചുവട്. മേൽക്കാവിലെ അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ചതിന് ശേഷം അവിടുത്തെ മേൽശാന്തി വന്ന് കീഴ്ക്കാവിൽ ഗുരുതി നടത്തുന്നു. ആദ്യകാലങ്ങളിൽ ഗുരുതി ക്ഷേത്രത്തിൽ നിന്നിങ്ങനെ നേരിട്ട് നടത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് ചീട്ടാക്കി ഗുരുതി നടത്താവുന്നതാണ്. അപ്പോൾ പണം ദേവസ്വത്തിലടച്ച് ചീട്ടാക്കിയാലും ഏറെ നാൾ കാത്തിരിക്കണം. ചോറ്റാനിക്കരയിലെ ഏറ്റവും പ്രാധാന്യമേറിയ വഴിപാടാണ് ഗുരുതി. മൂന്ന് മുതൽ പന്ത്രണ്ട് പാത്രം വരെയുള്ള ഗുരുതികൾ ഇവിടെ വഴിപാടായി നടത്തി വരുന്നു. പ്രധാനമായും ക്ഷേത്രത്തിൽ ഗുരുതി നടക്കുമ്പോഴാണ് ബാധാമൂർത്തികൾ ഉറഞ്ഞു തുള്ളി പാലമരത്തിൽ കയ്യിൽ പിടിച്ച നാളികേരം കൊണ്ടും നെറ്റി കൊണ്ടും ആണിയടിച്ച് കയറ്റി ബാധയൊഴിഞ്ഞ് ഇങ്ങനെ ശാന്തി നേടുന്നത്. രാത്രിയിൽ നടക്കുന്ന ഗുരുതി പൂജ ദർശിക്കാനായി ഭക്തജനങ്ങൾ ധാരാളം ഉണ്ടാകും. കേരളത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത ഒരു ചടങ്ങാണിത്. അപ്പോൾ ഇവിടുത്തെ ഗുരുതി പൂജയും ബാധ ഒഴിക്കലും ഇങ്ങനെ ബാധ കയറി കലിതുള്ളി എത്തുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ ഭജനത്തിനിരുന്ന് പൂജകൾ തൊഴുത് ഗുരുതി പൂജയിൽ പങ്കെടുത്ത് ഉറഞ്ഞു തുള്ളി പാലമരത്തിൽ ആണിയടിച്ച് കയറ്റി ബാധയൊഴിഞ്ഞ് ശാന്തരായി മടങ്ങുന്നത് തികച്ചും ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. വൈദ്യശാസ്ത്രം കൈയൊഴിയുന്ന മനോവിഭ്രാന്തികൾ കടിമപ്പെട്ട ഭക്തന്മാർ ഒടുവിൽ എത്തിച്ചേരുന്നത് ചോറ്റാനിക്കരയിലാണ്. ബാധമൂർത്തികളെ ചോറ്റാനിക്കര അമ്മ തന്നെ അവിടേക്ക് വിളിച്ചു വരുത്തുകയാണ്. ഭക്തരക്ഷകയായ ചോറ്റാനിക്കര അമ്മ ബാധകളൊക്കെ ഒഴിച്ച് ഭക്തരെ സംരക്ഷിക്കുന്നു. ഇത്തരമൊരു കാഴ്ച ചോറ്റാനിക്കരയിൽ മാത്രമേ കാണാൻ കഴിയൂ. അയനിക്കാട് നമ്പൂതിരി ഇല്ലത്ത് വെച്ച് പൂജിച്ച് ആരാധിച്ചിരുന്ന ദേവീ വിഗ്രഹമായിരുന്നു ഇത്. അവസാന കാലത്ത് ഏതോ ഒരു നമ്പൂതിരി വിഗ്രഹമെടുത്ത് കുളത്തിലെറിഞ്ഞതാകാനും സാധ്യതയുണ്ട്. ശ്രീ ഭദ്രകാളി പ്രതിഷ്ഠയ്ക്ക് ശേഷം വില്വമംഗലം സ്വാമിയാർ അമ്മയുടെ മഹത്വങ്ങളെയും മാഹാത്മ്യങ്ങളെയും കുറിച്ച് ഭക്തജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്തു.
ദേവിയെ ആരാധിക്കേണ്ട രീതികളെയും ആചാര അനുഷ്ഠാനങ്ങളെയും കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. സനാതന സിദ്ധാന്തം അനുസരിച്ചുള്ള പൂജാവിധികളെ ഉപദേശിക്കുകയും ദ്രാവിഡ പൂജാദികളും അനുഭവിച്ചിരുന്ന അമ്മയിൽ നിന്നും തമോമയമായ ഗുണങ്ങളെ ആവാഹിച്ച് കീഴ്ക്കാവിലമ്മയിൽ ലയിപ്പിക്കുകയും ആര്യരീതിയിൽ കീഴ്ക്കാവിലമ്മയ്ക്ക് പൂജാവിധികൾ ഏർപ്പെടുത്തുകയും ചെയ്തു. പഴയകാല കോഴിവെട്ടിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഇന്നത്തെ ഗുരുതി. അപ്പോൾ കീഴ്ക്കാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഗുരുതി പൂജ. ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങളെ ചിട്ടപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഭക്തന്മാർ പാലിക്കേണ്ട ചില ആചാര മര്യാദകളും അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. മനസ്സും ശരീരവും വസ്ത്രവും ശുദ്ധമാക്കി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. ഇന്ദ്രിയങ്ങളെ കൃത്യമായി സംയമനം ചെയ്യണം. ദൃഢവിശ്വാസത്തോടും അകമഴിഞ്ഞ ആത്മസമർപ്പണത്തോടും കൂടി ആരെന്ത് പ്രാർത്ഥിച്ചാലും അത് നിറവേറ്റപ്പെടും. വിശ്വാസത്തിന്റെ കുറവനുസരിച്ച് ഫലപ്രാപ്തിയും അകന്നുപോകും. ക്ഷേത്രത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണം. മതമത്സരാദികൾക്ക് ഒരിക്കലും അധീനരാകരുത്. ഏകാഗ്രതയോടും നാമജപത്തോടും കൂടി ദേവീ ദർശനം ചെയ്ത് അമ്മയുടെ ദർശനപുണ്യം നേടുക. വില്വമംഗലം സ്വാമിയാരെ കുറിച്ചുകൂടി പറയാം. അപ്പോൾ പതിമൂന്നാം നൂറ്റാണ്ടിൽ തൃശ്ശൂർ പുത്തൻചിറ തെക്കുമുറി ദേശത്ത് താമസിച്ചിരുന്ന യതിവര്യനും തികഞ്ഞ കൃഷ്ണഭക്തനുമായിരുന്നു ശ്രീ വില്വമംഗലം സ്വാമിയാർ. ദേവീദേവന്മാരെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ ഭാഗ്യം സിദ്ധിച്ച സ്വാമിയാർക്ക് ഭഗവാൻ കൃഷ്ണൻ സന്തത സഹചാരിയും കളിക്കൂട്ടുകാരനുമായിരുന്നു. താൻ ദർശനം നടത്തുന്ന ക്ഷേത്രങ്ങളിലെ ദേവാരമൂർത്തിയെ വില്വമംഗലം നേരിട്ട് ദർശിച്ചിരുന്നു. അങ്ങനെ തീർത്ഥാടന യാത്രക്കിടയിൽ ഒരിക്കൽ സ്വാമിയാർ ചോറ്റാനിക്കരയിലെത്തി. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രവും വില്വമംഗലം സ്വാമിയാരുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യകഥ പ്രചാരത്തിലുണ്ട്. ശ്രീ വില്വമംഗലം സ്വാമിയാർക്ക് സർവാഭരണ വിഭൂഷിതയായി ലക്ഷ്മി ദേവി മഹാവിഷ്ണു സാന്നിധ്യത്തോടെ ദർശനം നൽകിയ അനർഘ നിമിഷമാണ്. മകം തൊഴിലിന് ആസ്പദമായ കഥയാണിത്. കുംഭമാസത്തിലെ മകം നക്ഷത്രം മിഥുന ലഗ്നം കൊണ്ടാണത്രേ ആ പുണ്യാത്മാവിന് ദർശനം ലഭിച്ചത്. അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹമാണ്. ലക്ഷ്മി നാരായണ മന്ത്രം ചൊല്ലി ദർശനം ചെയ്താൽ യുവതികളുടെ മംഗല്യപ്രാപ്തിക്കും അമ്മമാരുടെ നെടുമംഗല്യത്തിനും വളരെ വിശേഷപ്പെട്ടതാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതുപോലെ തടസ്സങ്ങൾ മൂലം മക്കളുടെ വിവാഹം നടക്കാതെ വന്നാൽ അച്ഛനമ്മമാർ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെത്തി മകം തൊഴുത് പ്രാർത്ഥിച്ചാൽ ദോഷം നീങ്ങി നേർവഴി തെളിഞ്ഞു കിട്ടുമെന്നാണ് വിശ്വാസം. ഭാര്യാഭർത്തൃബന്ധം സുദൃഢമാകാനും ഐശ്വര്യമുണ്ടാകാനും ലക്ഷ്മി നാരായണനെ ആ പുണ്യമുഹൂർത്തത്തിൽ ദർശനം ചെയ്താൽ മതിയെന്ന വിശ്വാസം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. സ്ത്രീകൾ മാത്രമല്ല, ഏറെ പുരുഷന്മാരും ഭക്തിപൂർവം മകം തൊഴാൻ എത്തുന്നുണ്ട്. ക്ഷേത്രമുറ്റം സമുദ്രമാക്കി ലക്ഷങ്ങൾ മകം തൊഴുത് സായുജ്യമടയുന്നു. ചോറ്റാനിക്കര അമ്മ വസിക്കുന്ന വിസ്തൃതമായ സന്നിധാനം വിശ്വം നിറഞ്ഞ ദിവ്യ സുഗന്ധത്തിൽ മുങ്ങി മുക്തി നേടുന്നു. മംഗളകാരിണിയായ ദേവി രാജരാജേശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ലക്ഷ്മി നാരായണ ദർശനം കഴിഞ്ഞ് പുണ്യശാലിയായ ശ്രീ വില്വമംഗല സ്വാമിയാർ കിഴക്കോട്ട് നടയിറങ്ങുമ്പോൾ മുന്നിൽ ഒരു ദിവ്യപ്രകാശം തെളിഞ്ഞു വരുന്നു.
വിശ്വം മയങ്ങുന്ന അലൗകികമായ ദിവ്യ തേജസ് കണ്ട് വില്വമംഗല സ്വാമിയാർ കുളക്കരയിലെത്തി. സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ ആ ദിവ്യ തേജസ് കുളത്തിൽ നിന്ന് ഉയർന്നു വരുന്നു. ദിവ്യനായ വില്വമംഗല സ്വാമിയാർ ദേവീ സാന്നിധ്യം കണ്ടറിഞ്ഞ് അഞ്ജലിബദ്ധനായി നിന്നപ്പോൾ കുളത്തിന്റെ വടക്കേ കരയിൽ നിൽക്കുന്ന അരയാലിന്റെ കിലുകിലാരവം മുഴക്കുന്ന ആലിലകൾക്കിടയിൽ നിന്ന് ഒരു അശരീരി ഒഴുകി വന്ന് വില്വമംഗലത്തിന്റെ കാതിലിങ്ങനെ പതിച്ചു. വില്വമംഗലം, ഞാൻ ശക്തിയാണ്, സാക്ഷാൽ പരാശക്തി. വെള്ളത്തിൽ നിന്ന് എന്നെ പുറത്തെടുത്ത് പ്രതിഷ്ഠിക്കൂ. ശാക്തേയ പൂജ കൊണ്ട് ഞാൻ ശക്തിയായി ഭൂതപ്രേത പിശാചുക്കളെ അകറ്റി ഭക്തന്മാരെ അനുഗ്രഹിക്കട്ടെ. വില്വമംഗല സ്വാമിയാർ കുളത്തിൽ ഇറങ്ങി നിന്ന് ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഒരു കൈക്കുടന്ന വെള്ളമെടുത്ത് ദിവ്യപ്രകാശം കണ്ട ഭാഗത്ത് തളിച്ചു. മഹാ അത്ഭുതം! വെള്ളത്തിനടിയിൽ നിന്ന് ആ ദിവ്യ തേജസ് മുകളിലേക്ക് പൊന്തി വന്നു. അപ്പോൾ ജലപ്പരപ്പിൽ ഇങ്ങനെ പ്രഭ ചൊരിയുന്ന ഒരു ദേവീ വിഗ്രഹം. സ്വാമിയാർ വിഗ്രഹം കയ്യിലെടുത്ത് കരയ്ക്ക് കയറി നിന്നു. വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി ഒരിടം തേടി ചുറ്റും നോക്കിയപ്പോൾ കുളത്തിന്റെ കീഴ്ഭാഗത്ത് നിൽക്കുന്ന പാലമരത്തിന്റെ ചുവട്ടിൽ വില്വമംഗലത്തിന്റെ ദൃഷ്ടി ഇങ്ങനെ തറഞ്ഞു നിന്നു. സംശയിക്കേണ്ട വില്വമംഗലം, ഇതുതന്നെയാണ് എൻ്റെ വാസസ്ഥലം. ഈ പാലമരത്തിന്റെ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചോളൂ. ദേവിയുടെ ആഗ്രഹപ്രകാരം തന്നെ പാലമരത്തിന്റെ ചുവട്ടിൽ പടിഞ്ഞാട്ട് ദർശനമായി വില്വമംഗലം സ്വാമിയാർ ദേവിയെ പ്രതിഷ്ഠിച്ചു. ദേവിയുടെ ദർശനം കുളത്തിലെ വെള്ളത്തിലേക്കായതുകൊണ്ട് ശാക്തേയ ശക്തിക്ക് ശമനമുണ്ടായി. ഭൂതപ്രേത പിശാചുക്കളുടെ ഉച്ചാടനത്തിന് കാരണഭൂതിയായ കീഴ്ക്കാവിൽ അംബികയുടെ ഉത്ഭവത്തിന് കാരണം ഇതാണത്രേ. ശ്രീ വില്വമംഗലം സ്വാമിയാർ ശാക്തേയ പൂജയെ ബ്രാഹ്മണീകരിച്ച് ചിട്ടപ്പെടുത്തി ശാക്തേയ സങ്കല്പം നിലനിർത്തി. അപ്പോൾ കോഴിച്ചോര ഗുരുതിയും അതേപോലെ മദ്യമാംസ നിവേദ്യവും ഉപേക്ഷിച്ചു. ഗുരുതി തർപ്പണവും അവിലും മലരും മറ്റു നിവേദ്യവും അഗ്നിയാരാധനയും നൽകി ആണിയടിച്ച് ബാധാമൂർത്തിയെ കൊണ്ട് സത്യം ചെയ്യിക്കുന്ന പതിവും ഇങ്ങനെ തുടങ്ങി. അപ്പോൾ ഈശ്വരോന്മുഖമായ ദേവീ സാന്നിധ്യത്തിലൂടെ ബാധാപീഡിതർ ബാധാമൂർത്തി ഇങ്ങനെ ആവേശിച്ച് തുള്ളി നടക്കൽ വന്ന് സത്യം ചെയ്ത് പാലമരത്തിൽ തലകൊണ്ടും കൈകൊണ്ടും ആണി അടിച്ചു കയറ്റി ബാധ ഒഴിഞ്ഞു പോയി സുഖം പ്രാപിക്കുന്നു. രക്തത്തിൽ കുളിച്ച മുഖവുമായി അമ്മയുടെ മന്ത്രം ചൊല്ലി ഉണരുമ്പോൾ ശാന്തം സുഖം. അമ്മേ നാരായണ, ദേവീ നാരായണ. അതുപോലെ തന്നെ ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ അഭിഷേക ജലം കൊണ്ടും പൂജാവിധികൾ കൊണ്ടും പവിത്രമായ ദേവീ സ്പർശനമേറ്റ മണ്ണ് നിറച്ച ഏലസ് ധരിച്ചാൽ ഏത് കൊടും ബാധയിൽ നിന്ന് പോലും സംരക്ഷണം ലഭിക്കുമെന്ന് ദേവീ ഭക്തന്മാർ വിശ്വസിച്ചു വരുന്നു. കൊടുംബാധയേറ്റ് ഇങ്ങനെ ദണ്ണമിളകി കലിതുള്ളി വന്നവർ നിശ്ചിത ദിവസത്തെ ദേവോപാസനം കൊണ്ട് ശാശ്വത മുക്തി നേടി ശാന്തരായി തിരിച്ചു പോകുന്ന കാഴ്ച ആരെയും കോരിത്തരിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത അത്രയും അത്ഭുത കാഴ്ചകളാണ് കീഴ്ക്കാവിലമ്മയുടെ തിരുനടയിൽ ദിവസവും അരങ്ങേറുന്നത്. അമ്മേ നാരായണ, ദേവീ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് സാഷ്ടാംഗം പ്രണമിക്കുന്ന ഏതൊരു ഭക്തനെയും അമ്മ കൈക്കൊള്ളുമെന്നാണ് വിശ്വാസം. അമ്മയുടെ മുമ്പിൽ ഭക്തിപൂർവ്വം കുമ്പിടുന്നവരെ അമ്മ ഉപേക്ഷിക്കില്ല. ക്ഷിപ്രപ്രസാദിയും കാരുണ്യവാരിധിയുമാണ് ജഗദംബ. യുഗയുഗാന്തരങ്ങളായി ജലസാന്നിധ്യം കൊണ്ട് വീർപ്പുമുട്ടിയ ദേവിയെ പുറത്തെടുത്ത് പ്രതിഷ്ഠിച്ച് മാലോകർക്ക് ശാശ്വത ശാന്തി പ്രദാനം ചെയ്യാൻ കാരണഭൂതനായ ശ്രീ വില്വമംഗലം സ്വാമിയാരെ ആർക്കാണ് മറക്കാൻ കഴിയുക? വില്വമംഗലം സ്വാമിയാരോളം മാത്രം കാലപ്പഴക്കം കണക്കാക്കാൻ കഴിയുമെങ്കിൽ കൂടിയാൽ എണ്ണൂറ് വർഷക്കാലം. അതിൽ കൂടുതൽ കാലപ്പഴക്കം കീഴ്ക്കാവ് കണ്ടാൽ തോന്നുകയില്ല. അപ്പോൾ രണ്ടാമത്തെ ഭാഗം, ചോറ്റാനിക്കര ദേവീ ക്ഷേത്ര മഹാത്മ്യത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഭാഗം ഉടനെ തന്നെ എല്ലാവർക്കും കേൾക്കാം. അമ്മയുടെ രണ്ടുപേരും നാമം കൂടി. അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ, സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കര വാണിഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു, ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണിഴുമംബികേ. അപ്പോൾ എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.